ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനാറാം അധ്യായം ഇരുപതാം വാക്യം. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും. പലപ്പോഴും നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ വലിയൊരു ഉത്തരം ഈ വചനത്തിൽ ഈശോ നമുക്ക് നൽകുകയാണ്. നമ്മൾ ചോദിക്കാറുണ്ടല്ലേ, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ സഹനങ്ങൾ? ഈശോയോട് ചേർന്നിരിക്കും തോറും നമുക്കറിയാം ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുക. ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, എന്താ ദൈവമേ ഇത്രയേറെ സഹനമുണ്ടാവുന്നത്, നീ എന്നെ ഉപേക്ഷിച്ചോ? അതിനുള്ള ഉത്തരവാ കൃത്യമായിട്ട് പറയുന്നത്, ഈ സഹനം, ഈ ദുഃഖം എന്തായിട്ട് മാറും? സന്തോഷമായിട്ട് മാറും. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈശോ നമ്മളോട് പറയുന്നത്, നീ എന്നെ അനുഗമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വയം പരിത്യജിച്ച് നിന്റെ കുരിശെടുത്തണം. കയ്യും വീശി വരരുത്. സഹനങ്ങളുടെ കുരിശെടുത്തുകൊണ്ട് വന്നാൽ മാത്രമേ നിനക്ക് എന്നെ അനുഗമിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ദൈവത്തിന് വേണ്ടി സഹനമേറ്റെടുക്കുവാനായിട്ട് നമുക്ക് തയ്യാറാവണം. ദൈവത്തിന്റെ പിന്നാലെയാണ് ഞാൻ പോകുന്നതെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇഷ്ടംപോലെ സഹനങ്ങളുണ്ടാവും. ലോകത്തിൽ നിന്ന് വേറിട്ട് ജീവിക്കുക. നമ്മൾ ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റെതല്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യം. അതുകൊണ്ട് സഹനം ഇഷ്ടം പോലെ ഉണ്ടാവും. ദൈവത്തിന് വേണ്ടി ദുഃഖങ്ങൾ ഒത്തിരിയേറെ ജീവിതത്തിൽ സഹിക്കേണ്ടതായിട്ട് വരും. സത്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ ഒരുപക്ഷെ ബാക്കിയുള്ളവരെല്ലാം നമ്മളെ മാറ്റി നിർത്തിയേക്കാം, കൂട്ടുകാരൊക്കെ നമ്മളെ കളിയാക്കിയേക്കാം, ഒറ്റപ്പെടലിൻ്റെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകും, നിരാശയുടെ സാഹചര്യങ്ങളിലൂടെയൊക്കെ ഞാൻ കടന്നു പോകേണ്ടത് ദൈവത്തിന് വേണ്ടി നിലകൊള്ളുമ്പോഴാണ് കേട്ടോ. ദൈവത്തിന് വേണ്ടി നിലകൊണ്ടില്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല, ഒരു പ്രലോഭനവും ഉണ്ടാകും. നമുക്കറിയാം, നമ്മളൊരു ദിവസം പ്രാർത്ഥിക്കണമെന്ന് തീരുമാനിച്ചാൽ അന്നാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും തിരക്ക്. കുറച്ച് സമയം Bible എടുത്ത് വായിക്കാം എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് ബൈബിളെ തൊടുമ്പോൾ നമുക്ക് ഉറക്കം വരും. വേറെ ഏത് പുസ്തകം വായിച്ചാലും ഒരു പ്രശ്നമില്ല. പക്ഷേ തമ്പുരാനോട് ചേർന്നിരിക്കുമ്പോൾ ഈ സഹനങ്ങൾ പിശാച് നമ്മളിങ്ങനെ പിന്നോട്ട് വലിച്ചോണ്ടി. അതുകൊണ്ടാണ് പറയുന്നത് സഹനമുണ്ടാവും. പക്ഷേ ഈ സഹനം എന്തായിട്ട് മാറും? സന്തോഷമായിട്ട് മാറും. ഈ ദുഃഖമൊക്കെ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറും എന്ന് എൻ്റെ ദൈവം കൃത്യമായിട്ട് പറയുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതത്തിലെ സഹനങ്ങളിൽ ഞാൻ പതറിപ്പോകാതിരിക്കുന്നുള്ളൂ. ദൈവത്തിന് വേണ്ടി സഹനം ഏറ്റെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതൊക്കെ ഒരു സന്തോഷമായിട്ട് ദൈവത്തിൻ്റെ ഒപ്പം വസിക്കുവാനായിട്ട് എനിക്ക് സാധിക്കും എന്നുള്ള പ്രത്യാശയിലായിരിക്കണം. കാരണം നമുക്കൊരു പ്രത്യാശയില്ല എങ്കിൽ ഈ സഹനങ്ങളെ ഏറ്റെടുക്കാനായിട്ട് പറ്റത്തില്ല. അതാണ് നമുക്ക് പലപ്പോഴും സാധിക്കുന്നത്. ഒരു സഹനം ഉണ്ടാകുമ്പോൾ നമ്മൾ വീണു പോകുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ പ്രത്യാശ നഷ്ടപ്പെട്ടു. ദൈവം എൻ്റെ കൂടെയുണ്ട്, അവൻ്റെ കൂടെ ഇരിക്കുവാനായിട്ടാണ് ഞാൻ ഈ സഹനങ്ങൾ ഏറ്റെടുക്കുന്നത് എന്ന് ബോധ്യമുള്ള ഒരുവനും നിരാശപ്പെടത്തില്ല, ഈ സഹനങ്ങളിൽ വീണു പോകത്തില്ല. മറിച്ച് സന്തോഷത്തോടുകൂടി അവ സ്വീകരിക്കുവാനായിട്ട് തയ്യാറാവും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന് വേണ്ടി സഹനമുണ്ടാകുമ്പോൾ ദുഃഖമുണ്ടാകുമ്പോൾ ഇനി നിരാശപ്പെടാതിരിക്കുവാനായിട്ട്, സന്തോഷത്തോടുകൂടി അവ സ്വീകരിക്കുവാനായിട്ട്, അവയൊക്കെ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് അവന് പ്രിയപ്പെട്ട മകനായിട്ട് മകളായിട്ട് വളർന്നു വരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.